ബിഹാറിൽ ഇൻഡി സഖ്യത്തിന് ആദ്യ പ്രഹരം. ഗയയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം റാലിയിൽ പങ്കെടുത്ത RJD MLAമാർ. പ്രകാശ് വീർ, വിഭാദേവി എന്നീ മുതിർന്ന നേതാക്കളാണ് പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലെത്തിയത്. RJD ഭരണം ബിഹാറിന്റെ ഇരുണ്ട കാലഘട്ടമായിരുന്നുവെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു.
ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടം ശക്തമാകുന്നതിനു മുൻപേ ഇൻഡി സഖ്യം ആദ്യ തിരിച്ചടി നേരിട്ടു. RJDയുടെ രണ്ട് മുതിർന്ന നേതാക്കളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം റാലിയിൽ പങ്കെടുത്തത്. ഗയയിൽ നടന്ന പരിപാടിയിൽ നവാഡ MLA Vibha Devi, Rajouri MLA Prakash Veeran എന്നിവരാണ് പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലെത്തിയത്. RJD Congress ഇടത് സഖ്യം NDAക്കെതിരെയും മോദി സർക്കാരിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രചാരണം ശക്തമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവരുടെ ക്യാമ്പിൽ നിന്ന് MLAമാർ കൂടിയായ രണ്ട് മുതിർന്ന നേതാക്കൾ പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലെത്തിയത്. രാഹുലും തേജസ്വി യാദവും ചേർന്ന് വോട്ടർ അധികാർ യാത്ര നടത്തുമ്പോൾ തന്നെയാണ് RJDയുടെ മുതിർന്ന നേതാക്കളുടെ നീക്കം. വിഭാദേവിയും പ്രകാശ് വീരനും RJD വിട്ട് BJPയിലെത്തിയാൽ അതും ഇന്ത്യ മുന്നണിക്ക് കനത്ത തിരിച്ചടിയാകും. കൂടാതെ RJDയെ കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു ഗയയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. RJD ഭരണം ബീഹാറിന്റെ ഇരുണ്ട കാലഘട്ടമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
साथियों, बिहार के लोगों को RJD और उनके साथी सिर्फ अपना वोट बैंक मानते हैं। उन्हें गरीब के सुख दुख, गरीब के मान सम्मान से कोई मतलब नहीं। आपको याद होगा, कांग्रेस के एक मुख्यमंत्री ने मंच से कह दिया था कि अपने राज्य में बिहार के लोगों को घुसने नहीं देंगे। बिहार के लोगों से कांग्रेस की इतनी नफरत, बिहार के लोगों के प्रति इतनी घृणा और कोई भूल नहीं सकता। कांग्रेस का बिहार के लोगों के प्रति जो दुर्व्यवहार देखने के बाद भी यहां RJD वाले गहरी नींद में सोए पड़े थे।
ബീഹാർ ജനതയെ കേവലം വോട്ട് ബാങ്ക് മാത്രമായാണ് RJD കണ്ടത്. അഴിമതിയും കുറ്റകൃത്യങ്ങളും നിറഞ്ഞ കാലം തിരിച്ചുവരാൻ ജനങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ജനം, ഡൽഹി.